ബഹുമാനപ്പെട്ട Shri Jyothish Kumar sir, Shri Varghese sir, ഇതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ ഗോപാൽജി അവറുകൾ, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് കൃഷ്ണരാജ സാർ അവറുകൾ, ബഹുമാനപ്പെട്ട തത്വമയി ന്യൂസിലെ എൻ്റെ സുഹൃത്ത് ശ്രീ രാജേഷ് പിള്ള, അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിലെ ബഹുമാനപ്പെട്ട സംഘാടകർ, ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ശ്രീ സരിൻ, ശ്രീ രാജേഷ്, സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷങ്ങളെപ്പോലെ തന്നെ ഇപ്രാവശ്യവും അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ എത്തുവാൻ സാധിച്ചതിൽ ആദ്യമേ ജഗദീശ്വരനോട് നന്ദി പറയുകയാണ്. ഇന്ന് സമ്മേളനത്തിൽ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന വിഷയം പരിസ്ഥിതി സൗഹാർദ്ദത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ ഞാനൊരു സംരംഭകനാണ്. അപ്പോൾ വ്യാവസായിക സംരംഭക മേഖലയിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചലഞ്ച് ചെയ്യേണ്ട, അല്ലെങ്കിൽ ചോദ്യം ഉന്നയിക്കുന്ന, അല്ലെങ്കിൽ എപ്പോഴും ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും പരിസ്ഥിതിയെ പ്രീണപ്പെടുത്തിക്കൊണ്ടാണോ പോകേണ്ടത് എന്ന് ചിന്തിക്കപ്പെടുന്ന ഒരു വിഷയമാണ് വ്യവസായവും പരിസ്ഥിതിയും പറയുമ്പോൾ. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു കവിത സംബന്ധിച്ച എഴുതുന്ന ഒരു കവിയെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊന്നും ഒരിക്കലും ഒരു കാരണവശാലും പരിസ്ഥിതിയുമായിട്ടുള്ള ആത്യന്തികമായിട്ടുള്ള ചലഞ്ച് വരില്ല. പക്ഷേ ഒരു വ്യവസായിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു പുതിയൊരു കെട്ടിടം വെക്കണമെങ്കിലോ അല്ലെങ്കിൽ പുതിയ ഒരു ഡെവലപ്മെൻറ്റ് വേണ്ടി വരണമെങ്കിലോ പരിസ്ഥിതിയെ പല രീതിയിലും നമുക്ക് ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളതാണ്. നമ്മൾ ഒരു നാൽപ്പത് വർഷം മുമ്പ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ വ്യാവസായിക വിപ്ലവത്തിൻ്റെ മാറ്റങ്ങളാണ്. വലിയ വലിയ കെട്ടിടങ്ങൾ വരുന്നു, വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു. പരിസ്ഥിതിയെ ഒരു രീതിയിലും ഒരു തുലവും ഇല്ലാതെ തന്നെ നശിപ്പിച്ചുകൊണ്ട്, കാടുകൾ വെട്ടി നശിപ്പിച്ചുകൊണ്ട് പല രീതിയിലും മുന്നേറുന്ന, അല്ലെങ്കിൽ കെട്ടിട സമുച്ചയങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോഴും ഈ വരുന്ന ഏറ്റവും കൂടുതൽ വളരെ വിരളമായി നിന്ന പരിസ്ഥിതി പ്രവർത്തകർ അന്നും ഇതൊക്കെ പറയുമായിരുന്നു, ഇതെതിരാണ്, പരിസ്ഥിതിക്കെതിരായി മുന്നോട്ട് പോവുകയാണ് എന്നൊക്കെ പറയുമെങ്കിലും അന്നൊന്നും കേൾക്കാനും പറയാനും അല്ലെങ്കിൽ വലിയ രീതിയിൽ ശ്രദ്ധ കൊടുക്കാനും ആരുമില്ലായിരുന്നു എന്നുള്ളതാണ്. എൺപതുകളുടെ അവസാനം തൊണ്ണൂറുകളുടെ ആദ്യമൊക്കെ പിന്നെ റിയൽ എസ്റ്റേറ്റ് ലോബികൾ വന്നു തുടങ്ങി. നമ്മൾ പണ്ട് സ്ഥലം കണ്ടെത്തി ഒരു സ്ഥലം കിട്ടുമോ എന്ന് ചോദിക്കുന്നതിന് പകരം നമ്മുടെ വീട്ടിലും നമ്മുടെ മുന്നിലും വന്നിട്ട് അവിടെ സ്ഥലമുണ്ട്, ഇത്രയും വലിയ സ്ഥലം കിടക്കുകയാണ്, അതിനെ തരാം എന്ന് പറയുന്ന ആൾക്കാർ വന്നു. പിന്നെ വലിയൊരു സ്ഥലം എടുത്തിട്ട് അതിനെ ഡിവൈഡ് ചെയ്ത് മറ്റവർക്ക് കൊടുക്കാമെന്ന അങ്ങനത്തെ പാർപ്പിട സമുച്ചയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് ആൾക്കാരും അവരും വന്നു കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെയൊക്കെ വരുമ്പോഴും പരിസ്ഥിതിയുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനുഷ്യരായാൽ മനുഷ്യകുലത്തിന് ജീവിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട ശ്രീ വർഗീസ് സാറ് പറഞ്ഞതുപോലെ നമുക്ക് വീടൊക്കെ അത്യാവശ്യമാണ്. പക്ഷേ ഈ അതിര് കടന്നുള്ള വീട് വയ്പ്പും അതിര് കടന്നുള്ള പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതൊക്കെ തന്നെ ഓരോരുത്തരും ചെയ്യുമ്പോൾ അത് നമ്മളിൽ തന്നെ മനുഷ്യകുലത്തെ തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടവുമാണ് കാഴ്ചയുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു പഠനത്തിൽ നമുക്കിനിയിപ്പോൾ ദിവസവും രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും വിദ്യാഭ്യാസത്തിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ നീ പഠിച്ച് അല്ലെങ്കിൽ ഓരോ പുതിയ പുതിയ മാർഗങ്ങൾ തേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രയാണത്തിൽ നമുക്കിനി വേണ്ടത് പരിസ്ഥിതി സൗഹാർദ്ദമുള്ള ബിസിനസ്സുകളും വ്യാവസായിക ശാലകളുമാണ് വേണ്ടത്. അപ്പോൾ പരിസ്ഥിതി സൗഹാർദ്ദത്തിൽ എങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും? അപ്പോൾ അതിനെ നമുക്ക് ഒരിക്കലും ഇനി ബിൽഡിങ്ങിന് ഇല്ലാത്ത ലോകത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ബിൽഡിംഗ് വെക്കണം, പരിസ്ഥിതിക്ക് ഒരു കോട്ടവും തട്ടാനും പാടില്ല. അങ്ങനെ ഒരു ചിന്തകൾ കൂടിയാണ് ഈ ഹരിത വ്യാവസായിക വിപ്ലവം എന്ന പുതിയ ഒരു രീതി വന്നിട്ടുള്ളത്. ഹരിത വിപ്ലവവും ഈ പറയുന്ന ബഹുമാനപ്പെട്ട ശ്രീ വർഗീസ് സാറ് പറഞ്ഞ പോലെയുള്ള അങ്ങനെയുള്ള വളരെയധികം ഇതിനോട്ട് ആഴത്തിൽ സഞ്ചരിക്കുന്ന അവരുടെ കാര്യങ്ങളും കണക്കിലെടുത്ത് അതുപോലെ തന്നെ വ്യാവസായികമായ മുന്നേറ്റവും ഇത് രണ്ടും എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പുതിയ വനങ്ങൾ സൃഷ്ടിക്കുന്നത് പോലെ തന്നെ നമുക്ക് വ്യവസായശാലകളെ പോലും പരിസ്ഥിതി സൗഹാർദ്ദമാക്കി മാറ്റാൻ അതിപ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും? വേസ്റ്റ് വേസ്റ്റിനെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും? അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു രീതിയിലുള്ള ആ സ്ഥാപനം പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള വൈദ്യുതി എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? അല്ലെങ്കിൽ അതിനുള്ള വെള്ളം എങ്ങനെ പാഴാക്കാതെ ഉപയോഗിക്കാൻ സാധിക്കും? അല്ലെങ്കിൽ അതിനെങ്ങനെ റീസൈക്കിൾ ചെയ്യാൻ സാധിക്കും? അപ്പോൾ അതിൻ്റെ ഒരു പഠനമാണ് കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഗംഭീരമായി വഹിക്കാൻ പറ്റുന്നൊരു കാര്യം ഈ ജലത്തെ നമുക്ക് റീസൈക്കിൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഒരു ദിവസം തന്നെ അഞ്ചോ ആറോ ലക്ഷം ലിറ്റർ വെള്ളം ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്ത് അതിനകത്ത് നാലര ലക്ഷവും അഞ്ച് ലക്ഷം ലിറ്റർ വെള്ളവും വേസ്റ്റായി പാഴായി പോവുകയാണ്. അതിനെ ഏതൊക്കെ രീതിയിൽ റീസൈക്കിൾ ചെയ്തുകൊണ്ട് നമുക്ക് തിരികെ അതിനെ ഉപയോഗിക്കാൻ സാധിക്കും? അതിൽ കൂടി കാർഷിക വൃത്തിക്ക് സാധ്യമുണ്ടോ? അല്ലെങ്കിൽ കാർഷിക വൃത്തിക്ക് എന്തുതരം പച്ചക്കറികളും എന്തുതരം കാര്യങ്ങളും നടത്തുവാൻ സാധിക്കും? അപ്പം അങ്ങനെയുള്ള ഒരു പഠനത്തിലാണ് ഞങ്ങളും അതുപോലെ തന്നെ ഏറ്റവും മഹത്തായി പറയട്ടെ രാജ്യവും മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ ഒരു വിഷൻ എന്ന് പറയുന്നത് തന്നെ ക്ലൈമറ്റ് ചേഞ്ച് അല്ലെങ്കിൽ ഈ ലോകത്ത് carbon neutral net zero emission എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് രീതികളിലും കൂടെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പാരിസ്ഥിതികമായിട്ടുള്ള വിഷയത്തിന് നമുക്കൊരു അടിസ്ഥാനമായിട്ട് ഒരു സൊല്യൂഷൻ കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു മേഖലയിൽ നമ്മൾ സഞ്ചരിച്ച് മുന്നോട്ട് പോവുകയാണ്. ശാസ്ത്രം ശാസ്ത്രത്തിൻ്റെ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു.
ഏറ്റവും അതിനൂതനമായ രീതിയിലാണ് ശാസ്ത്രം മുന്നേറുന്നത്. അപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ പച്ചക്കറി ഷോപ്പിലും അല്ലെങ്കിൽ തന്നെ ഈ വലിയ രീതിയിൽ ഈ ബഹുമാനപ്പെട്ട വീണ്ടും വർഗീസ് സാറിൻ്റെ കടമെടുക്കുകയാണ്, കണ്ണാടിക്കൂട്ടിലൊക്കെ ഇരിക്കുന്ന പച്ചക്കറികളെയും പഴങ്ങളെയൊക്കെ നോക്കുമ്പോഴേക്കും സാധാരണ ഷോപ്പിൽ കിട്ടുന്ന ആപ്പിളിനും അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾക്കെല്ലാം വലിയ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. അതേസമയം കുറച്ച് സാമ്പത്തികമായിട്ട് ഉയർന്ന ആൾക്കാർ പോകുന്ന സ്ഥലത്ത് ഈ ഗ്ലാസ്സൊക്കെ ഇട്ട് എ സി ഒക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്തുള്ള ഈ പറയുന്ന പച്ചക്കറികൾക്കും ഫ്രൂട്ട്സിനുമൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഈ പറഞ്ഞ ആപ്പിളൊക്കെ നല്ല രീതിയിൽ നല്ല ആപ്പിളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഈ രണ്ട് സ്ഥലത്തുള്ള ആപ്പിൾ മേടിച്ചു. അപ്പോൾ ഒരു ആപ്പിൾ നോക്കിയപ്പോൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, മറ്റേ ആപ്പിൾ നോക്കിയപ്പോൾ സാധാരണ ചെറിയ ആപ്പിളാണത്. ഇത് ഇമ്പോർട്ടഡ് ആപ്പിളാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് പുറത്ത് പുറത്തുനിന്ന് വരുന്ന ആപ്പിളാണ്, അല്ലെങ്കിൽ ഇത് പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള കൾട്ടിവേറ്റ് ചെയ്തിട്ടുള്ള ആപ്പിളാണെന്ന് മനസ്സിലായി. ഞാനത് അപ്പോഴേ ഞാൻ നോക്കി ഒരു സ്ഥലത്ത് രണ്ട് തരം ഫ്രൂട്ട്സുകൾ എങ്ങനെ വിളയുന്നു എന്നുള്ളത്. രണ്ടാമത് ഞാൻ വിദേശത്ത് പോയപ്പോഴേക്കും അവിടെ നോക്കിയപ്പോഴേക്കും അവിടെയും ഇതിനൊക്കെയുള്ള സാധാരണ ആപ്പിളുകൾ ഇരിപ്പുണ്ട്, ഫ്രഷ് ആപ്പിൾ ഇരിപ്പുണ്ട്. തൊട്ടപ്പുറത്ത് നോക്കുമ്പോഴേക്കും ഞാൻ ഇവിടെ നിന്ന് മേടിച്ച ഈ തുടുത്ത പ്ലാസ്റ്റിക് കവറൊക്കെ പൊതിഞ്ഞ ആപ്പിളുകളും പച്ചക്കറികളും ഫ്രൂട്ട്സുകളൊക്കെ മാറ്റി വെച്ചിരിക്കുന്നു. അവിടെ ഒരു ബോർഡ് തൂക്കിയിട്ടുണ്ട്, ഈ ജി എം ഒ എസ് എന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്താണ് ജി എം ഒസ് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അത് ജി എം ഒസ് ആപ്പിളാണ്. അതെന്താണ് ജി എം ഒസ് ആപ്പിൾ? അത് ജനറ്റിക് മോഡിഫൈഡ് ക്രോപ്സാണ്. ഓ, അപ്പോൾ അത് ജനിതക വിളയിൽ ഉണ്ടാക്കിയ എടുത്ത് ഉണ്ടാക്കിയെടുത്ത ആപ്പിളിലാണ് ഈ നല്ല ചുവന്ന ആപ്പിൾ ഈ ചൂട് സമയത്തും ഒരു കേടുപാടും കൂടാതെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാനൊരു ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. നമുക്ക് ജനിതകമായിട്ട് ജനറ്റിക്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ ഒരു ഒരു വിദ്യാർത്ഥിയെ പോലെ അത് പഠിക്കാൻ തീരുമാനിച്ചു, എന്താണ് ഈ ജനിതക വിളയിൽ ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഈ പറയുന്നത് ഈ ലോകത്ത് ഈ ശാസ്ത്രത്തിൻ്റെ നേട്ടങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ച് വളർന്ന് വലുതായി വലുതായി വരുമ്പോൾ ഈ ശാസ്ത്രത്തെ രണ്ട് രീതിയിലും ഉപയോഗിക്കാമെന്നുള്ളത്. നല്ല രീതിയിൽ ഉപയോഗിക്കാം, ശാസ്ത്രത്തെ മോശം രീതിയിൽ ഉപയോഗിക്കാം. എന്താണ് ഈ ജനിതക വിളകൾ എന്ന് പറയുന്നാൽ, അമേരിക്കയിലൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയിലെ എംപ്ലോയീസിൻ്റെ എണ്ണം ഒരു ലക്ഷത്തിന് മുകളിലാണ്. ആ കമ്പനിയുടെ പേര് മോൺസാൻറ്റോ എന്നൊരു കമ്പനിയാണ്. പ്യൂർലി ഒരു ബയോടെക്നോളജി കമ്പനിയാണ് ആ മോൺസാൻറ്റോ എന്ന് പറയുന്നത്. അവർ അവരുടെ ലബോറട്ടറികളിൽ വിളയിപ്പിച്ചെടുക്കുന്ന ജനിതക വിത്തുകളാണ്. ഒരു ലൊക്കേഷൻ നോക്കും, ആ ലൊക്കേഷൻ്റെ എത്രയാണ് അവിടുത്തെ ഹ്യൂമിഡിറ്റി, അവിടുത്തെ കാലാവസ്ഥ എന്താണ്, അവിടുത്തെ ചൂടിൻ്റെ എന്താണ്, കാഠിന്യം എന്താണ്, ഇത് നോക്കിയിട്ട് ആപ്പിൾ എന്നുള്ള ആ സീഡിൻ്റെ അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പ്രൈമറി ജീൻ എടുത്തു വെച്ചിട്ട് മറ്റ് ഈ പറയുന്ന ഏറ്റവും ശക്തിയായിട്ട്, അതായത് നല്ല തുടുത്തിരിക്കണം, അതിന് കുമ്പളങ്ങയുടെ ജീനെടുത്ത് ഇതിനകത്ത് വയ്ക്കും.
നല്ല കളറ് വേണം, അപ്പോൾ നല്ല ടൊമാറ്റോയ്ക്കോ അല്ലെങ്കിൽ അങ്ങനെ നല്ല കളറുള്ള ആ ജീനെടുത്ത് ആ ഒരു ഡി എൻ എയുടെ ക്രോമസോമിൻ്റെ സെല്ലിനെ എടുത്ത് ഇങ്ങോട്ട് ഇഞ്ചെക്റ്റ് ചെയ്യും. ഇത് പെട്ടെന്ന് വളരണം, അതിന് വേറെ എന്തെങ്കിലും ജീനെടുത്ത്. ഈവൻ ചില കാര്യങ്ങൾ ചില ജേർണൽസ് പറയുന്നത് ക്യാൻസർ പോലെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന, പെട്ടെന്ന് വളർച്ചയുണ്ടാകുന്ന ആ സെല്ലിന് ഗ്രോത്ത് ഉണ്ടാകുന്ന സെല്ലിൻ്റെ ജീനുകൾ പോലും ഇതിനകത്തെടുത്ത് വെക്കുമെന്നുള്ളതാണ്. അതായത് ഒരു പച്ചക്കറിയിൽ ഈ ലോകത്തിൻ്റെ ദൈവ സൃഷ്ടിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ജീനുകൾ ഉൾപ്പെട്ടാലും അത് തമ്മിൽ രമിക്കും, ഒരുമിച്ച് പോകും, ചേർന്ന് പോകും എന്ന് പറയുന്നൊരു ശാസ്ത്രമുണ്ട്. ഏത് ഡി എൻ എ എടുത്താലും ഏത് ഡി എൻ എയും തമ്മിൽ ചേരുമെന്നുള്ളതാണ്. നമുക്കൊരു വൃക്ഷത്തിൻ്റെയും മനുഷ്യൻ്റെയും കടലാമയുടെയും ഏതും എടുത്ത് നമുക്ക് യോജിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ ജീനുകൾ തമ്മിൽ ഈ പറയുന്ന ചേർത്ത് പിടിക്കുവാൻ സാധിക്കും എന്നുള്ളൊരു വലിയൊരു ശാസ്ത്രമാണ്. അപ്പോൾ ആ ശാസ്ത്രത്തെയാണ് ഇവർ ഈ പറയുന്ന ഈ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഈ പറയുന്ന പച്ചക്കറികൾക്കും ഫ്രൂട്ട്സിനും വേണ്ടി ജനറ്റിക് മോഡിഫൈഡ് ക്രോപ്സ് എന്ന രീതിയിൽ ജനിതക വിളകളായിട്ട് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തെ തന്നെ എത്രയോ ലക്ഷം, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അറുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനത്തോളം വിളകൾ ഇപ്പോൾ ജനിതക വിളകളായി മാറി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആഫ്രിക്കയിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, ഇംഗ്ലണ്ടിൽ പോലും എല്ലാത്തിനും എതിർക്കുന്ന ഏറ്റവും നോക്കുന്ന അവർ പോലും ജനറ്റിക് മോഡിഫൈഡ് ക്രോപ്സിന് അനുവാദം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലും ഈ ഇവർ വന്നിരുന്നു. പക്ഷേ വളരെയധികം ആത്മാഭിമാനത്തോട് പറയട്ടെ, ഏറ്റവും ജനിതക വിളകൾക്ക് നമുക്ക് സപ്പോർട്ടില്ലാത്ത, കൊടുക്കാത്ത രാജ്യങ്ങളിലൊന്നാണ് ഭാരതം എന്നുള്ളത്. അവർ അശോക എന്ന പേരിൽ ഒരു തക്കാളിയും ടൊമാറ്റോ എല്ലാം കൊണ്ടുവന്നു. പക്ഷേ അതൊന്നും വലിയ രീതിയിൽ തന്നെ വിജയിപ്പിക്കാനോ എടുക്കാനോ ഒന്നും നമ്മുടെ സർക്കാരും നമ്മുടെ രാജ്യവും സമ്മതിച്ചില്ല എന്നുള്ളതാണ്. ഇത് കർഷകൻ്റെ നട്ടെല്ലൊടിക്കും എന്ന് മാത്രമല്ല, നമ്മുടെ ജീവന് ഭീഷണിയുമായും ഈ ജനിതക വിളകൾ മാറും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ട് ഈ വലിയ ഹാളിൽ ഇപ്പോൾ നമ്മളിവിടെ ഒരു തരം പച്ചക്കറി നടന്നു വിചാരിക്കുക. ഇത് ജനറ്റിക് മോഡിഫൈഡ് ക്രോപ്സിൻ്റെ പച്ചക്കറികളാണ്. വിത്തുകൾ നടുന്നു, ജനിതക വിത്തുകൾ നടുന്നു. ഇവിടെ നമ്മൾ സാധാരണ നാടൻ വിത്തുകൾ നടുന്നു. ഇവിടെ ഈ പറയുന്ന ജനിതക വിത്തുകൾ മുളച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ മുളച്ച് വരുമ്പോൾ ഈ ജനിതക വിത്തുകളെ ഈ പറയുന്ന ഒരു ചെറിയൊരു ചെടി വളർന്നു വരുമ്പോൾ അത് പുഷ്പിച്ച് വരുമ്പോൾ അതിനെ ചുറ്റപ്പറ്റി വരുന്ന കീടങ്ങൾ വരും. ഈ കീടങ്ങൾ വരുമ്പോഴേക്കും കീടത്തിനെ ആകർഷിക്കാൻ ഈ പറയുന്ന ചെടികൾക്ക് പറ്റും. അതിനുള്ള കീടങ്ങൾ മണത്തും കണ്ടും ഒക്കെ വരുന്നത്. ഈ മണ ഈ മണം ഈ പറയുന്ന ജനിതക വിളകളിൽ നിന്നും ആ ജീനങ്ങെടുത്ത് മാറ്റും. അപ്പോൾ ഈ പറയുന്ന നമ്മളെ മുന്നിൽ വിശന്നിരിക്കുകയാണ് നമ്മൾ. നമ്മുടെ കണ്ണും മൂടി വെച്ച് മണവും ഇല്ലാതിരുന്നാൽ നമ്മുടെ മുമ്പിൽ ഒരു ഭക്ഷണം ഉണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കുമോ? ആ സാധിക്കാത്ത രീതിയിൽ ഈ കീടങ്ങൾ ഇങ്ങനെ വന്ന് ഇവിടെ ഒന്നും ഒരു കീടവും വരില്ല. ഈ കീടങ്ങളെല്ലാം നേരെ ഇപ്പുറത്തെ വിളകളിൽ പോകും. ഇത് നശിക്കുമായിരിക്കും. ഞാൻ പറയുന്നത് വേറെ കാര്യമാണ്. ഇവിടെ ഈ കീടങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ അടുത്ത ഈ കീടങ്ങളെ തേടി അടുത്ത് അതിൻ്റെ അടുത്ത ഒരു തലമുറ വരും.
അടുത്ത ഇരകൾ വരും, അത് പാമ്പായിക്കോട്ടെ എലിയായിക്കോട്ടെ, അതും നശിച്ചു പോകുന്നു. കാരണം കീടങ്ങളില്ലാതെ പിന്നെ എങ്ങനെ അവർക്ക് ജീവിക്കാൻ പറ്റും? ഇതിങ്ങനെ സൈക്കിൾ വന്ന് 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 ആവാസ വ്യവസ്ഥയെ മൊത്തമായി ബാധിപ്പിക്കുന്ന, ലോകത്തിൻ്റെ ഈ പറയുന്ന നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു ശാസ്ത്രമായിട്ടാണ് ഈ ജനറ്റിക് മോഡിഫൈഡ് ക്രോപ്സ്, ജനിതക വിളകൾ ഈ ലോകത്തെമ്പാടും വന്നിട്ടുള്ളത്. അവരുടെ ഒരു ഈ പറയുന്ന ഏറ്റവും കൂടുതൽ വിൽക്കാൻ പറ്റുന്ന, സാറ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ സ്വയം നടിച്ച് വലിയ ആൾക്കാരായി പോകുന്നവരുണ്ടല്ലോ, അവർക്ക് കിട്ടുന്ന മേഖലകളാണ് ഇതുപോലുള്ള ഫ്രൂട്ട്സുകളും മറ്റു കാര്യങ്ങളെല്ലാം അവ ഈ പറയുന്ന മാർഗങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിന് ഒരു നിയമം ഇപ്പോൾ നമ്മുടെ രാജ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ജനിതക ജനറ്റിക് മോഡിഫൈഡ് ക്രോപ്സിനെ ഒട്ടും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. അത് നമ്മുടെ സാധാരണ കൃഷി രീതികളെ നമ്മളെ ബാധിക്കും. ഈ കീടങ്ങളെ പെസ്റ്റിസൈഡ് ഇല്ലാത്ത, കീടനാശിനി ഇല്ലാത്ത വിത്തുകൾ, കീടനാശിനി രഹിത വിത്തുകൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ നിങ്ങൾക്ക് കീടനാശിനി അടിക്കേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറയുമ്പോഴേക്കും മറ്റൊരു വശം കൂടി നമ്മളതിനകത്ത് ചിന്തിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന ശാസ്ത്രം എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ, ഈ ശാസ്ത്രം പറയുമ്പോൾ ലോകത്തുള്ള എല്ലാ സർവ്വ ജീവജാലങ്ങളും ഒന്നാണ്, അവരുടെ അകത്തുള്ള സെല്ലുകൾ തമ്മിൽ ഡി എൻ എ തമ്മിൽ യോജിപ്പിക്കാൻ സാധിക്കും എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ആധുനിക അല്ലെങ്കിൽ ഈ ഈ ഒരു ഏറ്റവും പുതിയ ശാസ്ത്രത്തിൻ്റെ ജനിതക മേഖല നിൽക്കുമ്പോഴും നമ്മുടെ ഈ പറയുന്ന ഭാരതീയ ധർമ്മങ്ങളെയും ദർശനങ്ങളിലും നമ്മൾ നോക്കുമ്പോഴും അതിൻ്റെ ജീവോൽപത്തിയെപ്പറ്റി പറയുമ്പോഴും എല്ലാം ഒന്നു തന്നെയാണ് എന്നുള്ളതാണ്. നമുക്ക് ജീവോൽപത്തിയെപ്പറ്റി പറയുമ്പോൾ തന്നെ പതിമൂന്ന്, അതായത് കശ്യപ മഹർഷി കശ്യപിൻ്റെ പതിമൂന്ന് സഹധർമ്മിണിയിൽ കൂടിയുള്ള ജീവൻ്റെ പല സസ്യ ജീവജാലങ്ങളായിട്ടാണ് ഓരോ സൃഷ്ടികളെയും പറയുന്നത്. അതിന് അതിഥിയെന്നും ദിതിയെന്നും കദ്രുവെന്നും സുരഭിയെന്നും വിനാതയെന്നും ഇറ എന്നും എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ആ ഇറയിൽ പക്ഷി പക്ഷി ഈ പറയുന്ന ഇറയിൽ ഈ പറയുന്ന സസ്യജീവജാലങ്ങളെയാണ് പറയുന്നതെങ്കിൽ സുരഭിയിൽ പറയുന്നത് മറ്റ് ജീവജാലങ്ങളെയാണ് പറയുന്നത്. അപ്പോൾ ഓരോന്നിനും തന്നെ നമ്മൾ നോക്കുമ്പോഴേക്കും ഈ ജീവജാലങ്ങളെല്ലാം ഒരു ജീവൻ്റെ ഉൽപ്പത്തിയാണെന്ന് അത് ഈ പറയുന്ന എന്താ പറയുക ബ്രഹ്മാവിൻ്റെ അതിൻ്റെ ഈ മഹർഷികളിൽ കൂടി വന്നിട്ടുള്ളതാണ് എന്ന് പറയുന്നതിൻ്റെ അതേ ലക്ഷണം പോലെയാണ് എനിക്ക് ആധുനിക ശാസ്ത്രത്തിൻ്റെ ജനിതക മേഖലയിലെ ശാസ്ത്രം കേട്ടപ്പോഴും എനിക്കും തോന്നിയത്. ഇവരെല്ലാവരും ഒരുമിച്ച് ചേരും, എല്ലാ സെല്ലുകളും ഒരുമിച്ച് മുന്നോട്ട് ഉയർ ഉയർന്നു വരും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ആദ്യം ഉടലെടുത്തത് പക്ഷികളും മനുഷ്യനും തമ്മിൽ മുന്നൂറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ആൻസിസ്റ്റേഴ്സായിട്ടാണ് ശാസ്ത്രലോകം കാണുന്നത്. ബന്ധമുണ്ട് എന്നുള്ളതാണ്, മത്സ്യങ്ങളുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പുരാണങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും മത്സ്യനും മനുഷ്യനും തമ്മിലുള്ള അവതാരങ്ങൾ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി നമ്മൾ നോക്കുമ്പോഴെല്ലാം. അപ്പോൾ ഈ പറയുന്ന പരിസ്ഥിതിയുമായി ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന, ഏറ്റവും കൂടുതൽ കടമയോടുകൂടി മുന്നോട്ട് സഞ്ചരിക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ പരിസ്ഥിതി സൗഹാർദ്ദം എന്ന് പറയുന്നതും അല്ലെങ്കിൽ പരിസ്ഥിതിയെ നോക്കുക എന്ന് പറയുന്നതും മനുഷ്യൻ്റെ ആ ഒരു എന്താണ് ഒരു കടമ എന്ന ഉപരി മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, മനുഷ്യകുലത്തിൻ്റെയും ഈ പ്രപഞ്ചത്തിൻ്റെയും ഭാഗമാണ്, ദൈവികതയുള്ള കാര്യമാണ് എന്ന ചിന്തയിൽ കൂടി വേണം പരിസ്ഥിതി സംരക്ഷണത്തെയും പരിസ്ഥിതി മാർഗത്തെയും ഏറ്റെടുക്കുവാനുള്ളത് എന്നാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു അവസരത്തിൽ ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് ശ്രീ ജ്യോതിഷ് കുമാർ സാർ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹവും വർഷങ്ങളോളം ബന്ധമുണ്ട്. അതുപോലെ തന്നെ ശ്രീ അരുൺ വേലായുധൻ അവർ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നാണ് അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട ശ്രീ വർഗീസ് സാറിൻ്റെ പ്രഭാഷണം കേൾക്കാൻ ഭാഗ്യമുണ്ടായത്. അദ്ദേഹം പറഞ്ഞ കുറേ പ്രസക്തമായ കാര്യങ്ങളുണ്ട്. മൂന്നാറിലെ ആ ഒരു മരങ്ങളെപ്പറ്റി പറഞ്ഞതും, ഭക്ഷണം കഴിക്കുമ്പോൾ ഈ പാദരക്ഷ മാറ്റിയിട്ട് ഭൂമിയിൽ കാലൂന്നിക്കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നതും, ഇതെല്ലാം തന്നെ നമുക്ക് കിട്ടുന്ന അറിവുകൾ വളരെയധികം. നമ്മൾ ഈ മനുഷ്യനെന്ന് പറഞ്ഞാൽ സാമൂഹ്യ ജീവിയാണ്, സമൂഹമായിട്ട് ബന്ധമുണ്ടാവണം. മനുഷ്യരിങ്ങനെ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളും അവസരങ്ങളും കൂടുതൽ സൃഷ്ടിക്കപ്പെടട്ടെ. അതിൽ കൂടി നമുക്ക് പുതിയ പുതിയ അറിവുകൾ നേടുകയും യഥാർത്ഥ മനുഷ്യത്വത്തിൻ്റെ ഗുണങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നമുക്ക് എവിടെ ഇരുന്നാലും ദൈവമുണ്ട്. നമ്മൾ ജനിച്ചത് എവിടെയാണോ, പിറന്ന ഭൂമി എവിടെയാണോ, പിറന്ന ദേശം എവിടെയാണോ, അവിടുത്തെ വായുവും അവിടുത്തെ ജലവും അവിടുത്തെ അന്തരീക്ഷവും ഒക്കെ തന്നെയാണ്. എല്ലാം ജഗത്തിൻ്റെയാണ്, എല്ലാം ഈ ഈശ്വരൻ്റെ ആണ് ജഗത്തെന്ന് പറയുന്നത്. ആ ഈശ്വരനെ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും എങ്ങ് നിന്ന് നോക്കിയാലും നമുക്ക് ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്വാധീനവും എല്ലാം തന്നെ ലഭിക്കുവാൻ സാധിക്കും. സാറ് പറഞ്ഞതുപോലെ സ്വർഗലോകവും പരലോകവും ഒക്കെ രണ്ടാമത്തെ വിഷയം. നമുക്ക് ഈ ലോകത്തെ, നമ്മുടെ ഈ മനുഷ്യ ലോകത്തെ, ഈ ഒരു ഭൗതിക ലോകത്തെ നമുക്കെങ്ങനെ സ്വർഗതുല്യമായി ജീവിക്കാം എന്ന് പഠിക്കാൻ ഇതെല്ലാം ഒരു പ്രേരണയാകട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.